ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് ഞങ്ങളെല്ലാവരും കൂടി ഉണ്ടല്ലോ, ഞാൻ, പപ്പ, മമ്മി, അമ്മൂസ് ഒക്കെ ആയിട്ട് പപ്പയുടെ പെങ്ങടെ വിവാഹ വാർഷികമാണ്. വിവാഹ വാർഷികം എന്ന് പറയുമ്പോൾ അമ്പതാം വിവാഹ വാർഷികമാണ്. അപ്പോൾ ആദ്യം തന്നെ അച്ഛൻ വന്നു. അച്ഛൻ വന്ന് എല്ലാവരും പ്രാർത്ഥനയോടെ തുടങ്ങി. അങ്ങനെ എല്ലാവരും കൂടി പ്രാർത്ഥന പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. പിന്നെ അച്ഛൻ കുറച്ച് വചനങ്ങളൊക്കെ പ്രസംഗിക്കുകയും ചെറിയ ചിന്തകളൊക്കെ പറയുകയൊക്കെ ചെയ്തു. അങ്ങനെ ആ ഒരു പ്രാർത്ഥനയും ബൈബിളിൻ്റെ ബൈബിൾ വായിച്ച് അങ്ങനെ ഞങ്ങൾ തുടങ്ങി. അപ്പോൾ ഫങ്ഷന് എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ സിസ്റ്റർമാരും മഠത്തിലെ സിസ്റ്റർമാർ, അച്ഛൻ, പിന്നെ അത്യാവശ്യം റിലേറ്റീവ്സ് കാര്യങ്ങൾ ഉണ്ട്. പിന്നെ അമ്മൂസിൻ്റെ പരിപാടി ഇതായിരുന്നു. അമ്മൂസ് ഇങ്ങനെ ആ പടിയിൽ നിന്ന് അങ്ങോട്ടിറങ്ങുക, ഇങ്ങോട്ടിറങ്ങുക, അടങ്ങിയിരിക്കുന്ന പരിപാടിയേ ഇല്ല. അമ്മുക്കുട്ടിക്ക് ഇങ്ങനെ അതിൻ്റെ ഇടയ്ക്കൂടി ഓടിക്കളിച്ച് ഓടിക്കളിച്ച് എന്തൊക്കെ എടുക്കണം എന്ത് ചെയ്യണമെന്നറിയില്ല. പിന്നെ ദേ സിസ്റ്റർമാർ അങ്കിളിനും ആൻറ്റിക്കും ഓരോ കൊന്തയൊക്കെ കൊടുത്ത് അങ്ങനെ സന്തോഷത്തോടെ എല്ലാവരും ഫങ്ഷൻ കൂടി. അതിന് ശേഷം ദേ കേക്ക് മുറിക്കുകയാണ്. അപ്പോൾ അമ്പതാം വിവാഹ വാർഷികത്തിൻ്റെ ദമ്പതി ദമ്പതന്മാരാണിത്. അപ്പോൾ അവർ വളരെ സന്തോഷമായിട്ട് ഈ അമ്പത് വർഷം ഒന്നിച്ച് ജീവിച്ചു. അപ്പോൾ ദേ അതിൻ്റെ കേക്ക് മുറി കാര്യങ്ങൾ. അപ്പോൾ ഇത് അടുത്ത് നിൽക്കുന്ന ചേച്ചി, ചേച്ചിയുടെ കുഞ്ഞ്, പിന്നെ തൊട്ടപ്പുറത്തെ ഹസ്ബൻഡ്, അച്ഛൻ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ കേക്ക് മുറി കണ്ടില്ലേ, കുഞ്ഞിപ്പെണ്ണിൻ്റെ നോട്ടം കണ്ടോ കേക്കിലോട്ട്? എനിക്ക് തരുന്നില്ലേ എനിക്ക് തരുന്നില്ലേ എന്നുള്ള നോട്ടമാണെന്ന് തോന്നുന്നു കുഞ്ഞിപ്പെണ്ണിൻ്റെ. അതും ഇവാനിയ കേട്ടോ, അത് ഇവാനിയ മരിയയാണ്. അപ്പോൾ ദേ കുഞ്ഞിപ്പെണ്ണിന് അങ്ങനെ കൊടുത്തു. കുഞ്ഞിപ്പെണ്ണിന് ദേ അപ്പയ്ക്ക് കൊടുക്കുക അപ്പയ്ക്ക് കൊടുക്കുന്നതാന്ന് തോന്നുന്നു പറയുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ദേ അമ്മൂസ്, അമ്മൂസ് അതിൻ്റെ ഇടയ്ക്ക് ദേ കണ്ടില്ലേ, അമ്മൂസ് അതിൽ നിന്നൊരു നുള്ള് ദേ സിസ്റ്റർ പറഞ്ഞ് മേടിച്ചോ, പക്ഷെ അമ്മൂസ് ഒരു നുള്ള് മേടിച്ച് വായി വെച്ചു. അങ്ങനെ കേക്ക് മുറി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കേക്കും ഒക്കെ കൊടുക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ കേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കൊടുത്തു. പിന്നെ സിസ്റ്റർമാർക്ക് കൊടുത്തു. പിന്നെ അവരുടെ പിന്നെ കുറച്ച് ഫോട്ടോസാട്ടോ, അങ്കിളിൻ്റെ ആൻറ്റിയുടെ ഫോട്ടോസ്, പിന്നെ അച്ഛനുമായിട്ടുള്ളത്, പിന്നെ കേക്കിൻ്റെ ഫോട്ടോ, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് ഫോട്ടോകളാണ്, ഫാമിലി ഫോട്ടോസ്. അങ്ങനെ വേറൊരു ചേച്ചിയും കൂടി ഉണ്ട് മോള്. അപ്പോൾ ചേച്ചി ഇവിടെ ഇല്ല. അപ്പോൾ അങ്ങനെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും അങ്ങനെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ കേട്ടോ. അങ്ങനെ ഗിഫ്റ്റ് കൊടുക്കുന്നതും അങ്ങനെ പപ്പയും മമ്മിയും കൂടി ഗിഫ്റ്റൊക്കെ കൊടുത്തു രണ്ടു പേർക്ക് കൂടി. അങ്ങനെ പിന്നെ ആങ്ങളുടെയും പെങ്ങളുടെയും ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ നാത്തൂനും പെങ്ങളും ആങ്ങളെ അങ്ങനെ എല്ലാവരും കൂടിയുള്ള കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുകയുണ്ടായി. ഇത് ഇതാണ് ചേച്ചി, ചേച്ചിയുടെ കുഞ്ഞ്.
പിന്നെ എല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിച്ചു. ഫുഡ് നോമ്പായതുകൊണ്ട് തന്നെ ഗ്രീൻ പീസ് പൊറോട്ടയൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ പപ്പ കൊണ്ട് അങ്ങനെ വീട്ടിലേക്ക് വിട്ടു. അപ്പം ഞങ്ങളങ്ങനെ മേളിലെ റോഡിൽ ഞങ്ങളെ വിട്ടിട്ട് വേണം മമ്മിയെ കൊണ്ടുവരാനായിട്ട്. അപ്പോൾ അങ്ങനെ ദേ ഞങ്ങൾ താഴോട്ട് ഇറങ്ങുമ്പോഴുള്ള ഓരോരോ ഇതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.